Maniyamma the driver. Maniyamma നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് 74 വയസ്സിലും ഊർജ്ജസ്വലയായി JCB പറത്തുന്നു, ട്രെയിലർ പറത്തുന്നു, വിമാനം കിട്ടിയാലും കൂടി ഓടിക്കുന്ന ഞങ്ങൾക്ക് തോന്നുന്നത് ആ പവർ കാണുമ്പോൾ.
സാഹചര്യം വന്നപ്പോൾ ഇതിലോട്ടായി. അതിപ്പോൾ എൻജോയ് ചെയ്ത് കാര്യങ്ങൾ പോണു, അത്രേ ഉള്ളൂ.
ഈ കേരളത്തിലെ ആദ്യത്തെ ഹെവി driving സ്കൂള് മണിയമ്മയുടെ പേരിലാണ്.
അതെ അതെ അതെ.
ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം.
ആദ്യമായിട്ട് ഹെവി driving സ്കൂളിന് സാങ്ഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു കാര്യമായിരുന്നു. അത് നമുക്ക് കിട്ടി. അപ്പോൾ നമ്മളതിന് ഓരോ ബ്രാഞ്ചസ് ചേർത്തല, കൊച്ചി ഒക്കെ ആയിട്ട് ബ്രാഞ്ചസ് തുടങ്ങി. അപ്പോൾ ഞാൻ ചേർത്തലയിലാണ് വണ്ടി ഓടിച്ചുകൊണ്ട് പോയി ടെസ്റ്റ് കൊടുത്ത് ലൈസൻസൊക്കെ എടുത്തത്.
എത്രാമത്തെ വയസ്സിലാണ് ആദ്യമായിട്ട് വണ്ടി ഓടിക്കുന്നത്, കാറിന്റെ സ്റ്റിയറിംഗ് പിടിക്കുന്നത്?
കാറ് പഠിക്കണത് 1981-ല് 31-ാമത്തെ വയസ്സിൽ.
ഒരു പച്ച കളർ അംബാസഡർ കാർ ഞങ്ങളൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ട്.
അതെ.
ഞാനും ആദ്യമായിട്ട് ഓടിച്ചത് ഒരു KLB 4169 ambassador കാറായിരുന്നു.
ആ
ഓക്കെ, അപ്പം ഈ ആദ്യമായിട്ട് driving പഠിപ്പിച്ചതാരാ?
പഠിപ്പിച്ചത് ഹസ്ബൻഡ് തന്നെ.
ഹസ്ബൻഡാണ്.
ഹസ്ബൻഡ് തന്നെയാണ്.
ഹസ്ബൻഡ് പകർന്നു തന്ന ആ ഒരു ഊർജ്ജമാണ് ഇപ്പോഴും ഇങ്ങനെ തുറന്നുകൊണ്ടേയിരിക്കുന്നത്.
അന്നേരം നല്ല പേടിയും കാര്യങ്ങളും. അന്നേരം ഒന്നും അത്ര അധികം വണ്ടിയൊന്നും ഓടിച്ചിട്ടൊന്നുമില്ല.
ആ
അന്ന് അത്യാവശ്യത്തിന് പഠിച്ച് ലൈസൻസ് എടുത്ത് എന്നത്രേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ എല്ലാം കൈകാര്യം ചെയ്യാനായിട്ട്.
ഈ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഈ നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ച് പുറത്തു പോയിട്ടുണ്ട്.
ആ
അപ്പൂപ്പൻ, മകൻ, ഇപ്പൊ കൊച്ചുമക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്നോട് പറഞ്ഞു.
അതെ.
അങ്ങനെ ഈ പഠിപ്പിച്ച അപ്പൂപ്പന്മാരുടെ കൊച്ചുമക്കളൊക്കെ പഠിക്കാൻ വരുമ്പോൾ എന്താ തോന്നുന്നത്?
അല്ല, അവർ ആ ഒരു കെയർ ഓഫിലാണ് വന്നത്.
ആ
എന്ന് വെച്ചാൽ അപ്പൂപ്പൻ ഇവിടെയാണ് പഠിച്ചത്, അച്ഛൻ ഇവിടെയാണ് പഠിച്ചത്, എൻ്റെ ചെറുമകനാണ് എന്ന് പറഞ്ഞ് അപ്പൂപ്പന്മാരായിരിക്കും മിക്കവാറും കൊണ്ടുവരണത്.
കൊണ്ടുവരുന്നത്
അവർക്ക് ആ ഒരു ഹാപ്പിനെസ് എന്ന് വെച്ചാൽ ഒരു സ്ഥലത്ത് വന്ന് അത് പഠിച്ചിട്ട് അത് സക്സസ് ആയി എന്ന് തോന്നിയാലല്ലേ നമ്മൾ വീണ്ടും അവിടെ ചെല്ലുള്ളൂ.
ഈ 11 തരം വാഹനങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ലൈസൻസാണ് കയ്യിലുള്ളത്.
അപ്പം
അത് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന വനിത എന്നാണ് ലിംക ബുക്ക് ഓഫ് റെക്കോർഡിൽ കയറി, അല്ല ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ കയറി.
അതെ അതെ. ആ ആ അതെ.
അപ്പം ആ 11 തരം വാഹനങ്ങൾ ഏതൊക്കെയാണ് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
2 wheeler, 4 wheeler, 3 wheeler, bus, lorry, trailer, JCB, forklift, crane എല്ലാം ഓർക്കാതൊന്നുമില്ല.
road roller,
റോഡ് റോളർ, ട്രാക്ടർ, ആസാഡസ്, അങ്ങനെയുള്ള എല്ലാ
എല്ലാ വണ്ടികളും. ഇനി ഒരു വിമാനത്തിന്റെ ഓടിക്കാനുള്ള പൈലറ്റ് ലൈസൻസ് കൂടെ കിട്ടിയ എല്ലാം പൂർത്തിയായി. വിമാനം ഓടിക്കാൻ ആഗ്രഹമുണ്ടോ?
ഇല്ല, അത് നടക്കൂലല്ലോ.
ഈ പ്രായത്തിൽ ഇനി നടക്കൂല. ഈ റോഡിലിറങ്ങി അഭ്യാസം കാണിക്കുന്നവരോടൊക്കെ എന്താ പറയാനുള്ളത്?
അഭ്യാസം കാണിക്കാനുള്ള ഒരു സ്ഥലമല്ല റോഡ്. പല ജീവനും പൊലിയണത് കുറേ അഭ്യാസത്തിൻ്റെ പുറത്തൊക്കെ. അപ്പം നമ്മൾ നമ്മളുടെ കാര്യത്തിനാണ് വണ്ടിയായിട്ട് പുറത്തോട്ട് ഇറങ്ങണം. അപ്പം നമ്മൾ ആ കാര്യം സാധിക്കാൻ വളരെ ജാഗ്രതയോടുകൂടി വളരെ പുറത്ത് പോണ എല്ലാ മനുഷ്യരും, ഇപ്പം എൻ്റെ സ്വന്തമാണെന്ന് എൻ്റെ ഒരു അനിയനെ അല്ലെങ്കിൽ അനിയത്തിയെ അല്ലെങ്കിൽ എൻ്റെ മക്കളെ എന്തെങ്കിലും ബുദ്ധിമുട്ടിക്കാൻ ഞാൻ തയ്യാറാവില്ലല്ലോ. അപ്പോൾ ഓരോരുത്തരും കരുതുക നമ്മുടെ റിലേഷനാണ് ആ പോണത്, അവരെ നമ്മൾ ഒരിക്കലും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്ന് കരുതി തന്നെ വേണം പോകാൻ.
നമ്മളിവിടെ വരുമ്പോഴേ യാർഡിൽ ഒരുപാട് വണ്ടികളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ഇവരൊക്കെ ഇവിടെ പഠിക്കാൻ വരുന്നവരാണോ?
അതെ അതെ,
എത്ര വണ്ടി ഉണ്ടാവും നമുക്ക് മൊത്തത്തിൽ?
വണ്ടികൾ കുറച്ചധികം ഉണ്ട്.
22 സെന്ററുകളിലായി driving പഠിപ്പിക്കുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇതിനകത്ത് മണിയമ്മയ്ക്ക് വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഏറ്റവും മോശം അനുഭവം ഉണ്ടായത് എവിടുന്നാണ്?
ആ അങ്ങനെ ഞാൻ വണ്ടി ഓടിച്ചു പോയിട്ട് എനിക്ക് ടൂ വീലർ ഓടിക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുള്ളത്.
ആ,
അപ്പോൾ ഈ പുറകെ വന്നവർ പറയും, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല വീട്ടിലിരുന്നൂടെ എന്നൊക്കെ ചോദിക്കില്ല.
അവർക്കറിയത്തില്ലല്ലോ നമ്മളാരാന്ന്.
ആ അങ്ങനെ ചോദിക്കാം. പിന്നെ നമ്മളെന്താന്ന് വെച്ചാൽ ഇത് റേസിനല്ലല്ലോ പോണ, നമ്മൾ ഇച്ചിരി എന്തെങ്കിലും കണ്ടാവുന്നു ചവിട്ടി നിർത്തി അല്ലെങ്കിൽ സ്ലോ ചെയ്ത്, അതൊക്കെ പുറകെ വന്നവർക്ക് ബുദ്ധിമുട്ടാണ്.
അതെ,
അവർക്ക് ഫാസ്റ്റായിട്ട് പോകണമെന്ന് വിചാരിച്ചിട്ടല്ലേ കാരണം. അപ്പം അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ വരുമ്പോഴാണ് അവർ ചീത്ത പറയണത്.
പക്ഷെ അവർക്കറിയില്ലല്ലോ, അവർക്കറിയാവുന്നതിൻ്റെ അപ്പുറത്ത് driving അറിയാവുന്ന ആളാ നമ്മളെന്നുള്ളത് അവർക്കറിയത്തില്ല. maniyamma ഓടിച്ചിട്ടുള്ള വാഹനങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി ഏതാ?
എനിക്ക് എപ്പോഴും ഓടിച്ചോണ്ട് നടക്കാൻ, ഓടിച്ചോണ്ടല്ല ഓടിക്കാൻ ഇഷ്ടം ഈ ഫോർക്ക് ലിഫ്റ്റ് എന്ന് പറയണത്. അത്
ആ, അതെന്ത് പറ്റി? ക്യൂട്ട് കുഞ്ഞു വണ്ടി ആയതുകൊണ്ടല്ലോ.
കുഞ്ഞു വണ്ടി, നല്ല സ്പേസ്, ഒന്നും തടസ്സങ്ങളൊന്നുമില്ലല്ലോ, നല്ല ഇരുന്ന് അതെനിക്ക് നല്ല ഇഷ്ടമാണ്.
ഇപ്പൊ ഈ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ A to Z driving school, നമ്മുടെ ഈ ഹെവി എക്യുപ്മെന്റ്സ് പഠിപ്പിക്കുന്നിടത്ത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഒരാൾ വന്ന് ഇവിടുന്ന് സ്റ്റുഡൻസിനെ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോകുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടത്.
ആ അത് ഇവിടെയല്ല വരണത്, അത് കളമശ്ശേരിയിൽ കുറച്ചും കൂടി ഹൈടെക് ആയിട്ടുള്ള സ്ഥലമാണ് അവിടെ.
ആ ആ
അപ്പോൾ അവിടെ അവരിങ്ങനെ നമ്മളോട് വണ്ടി ചോദിക്കും, നമ്മളതിനുള്ള സ്പേസ് കൊടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ.
ആ
ആ റിക്രൂട്ട്മെൻറ്റുമായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല.
ഉള്ളു. അല്ല, റിക്രൂട്ടർ അല്ല, നമ്മുടെ അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതൊരു അവസരമല്ലേ, ലൈസൻസ് ഉള്ള കുട്ടികൾ
ആ തീർച്ചയായിട്ടും അങ്ങനെ ഞാൻ പഠിച്ചോണ്ടിരിക്കണവരെ ആയിരിക്കില്ല എടുക്കുന്നത്, എക്സ്പീരിയൻസ് ഉള്ളവരെ ആയിരിക്കും കൊണ്ടുപോകണത്.
ആ കൊണ്ടുപോകുന്നത്
അപ്പം നമ്മുടെ അടുത്ത് പഠിച്ചവർക്കായിരിക്കും കൂടുതലും മുൻഗണനയല്ല, ആ ഒരു രീതി.
മുൻഗണന കിട്ടുക. ആ,
ഇപ്പോൾ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇപ്പം ഞങ്ങൾ ഈ വണ്ടി ഓടിക്കുമ്പോൾ പഠിപ്പിക്കുമ്പോൾ തന്നെ അവർക്ക് കുറച്ച് ഇംഗ്ലീഷ് ക്ലാസ്സും ഒക്കെ കൊടുക്കും.
കൊടുക്കുന്നുണ്ട്. അപ്പൊ driving മാത്രമല്ല, ഇംഗ്ലീഷും പഠിപ്പിക്കുന്നുണ്ട് കൂട്ടത്തിൽ.
ആ പഠിപ്പിക്കുന്നുണ്ട്.
അതായത് വിദേശത്ത് രാജ്യത്ത് ഇവിടുന്ന് പഠിച്ചിറങ്ങുന്നവർക്ക് ഒരു കുറവും ഉണ്ടാവരുത് എന്നാണ് ആഗ്രഹിക്കുന്നത്.
അല്ലേ ആ അങ്ങനെയാണ് ആഗ്രഹം. അതാന്ന് വെച്ചാൽ ഇവർ വന്ന് നമ്മൾ ഇങ്ങനെ കണ്ട് കണ്ട് അപ്പോൾ അവർക്ക് ഇതിൻ്റെ കുറവുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് അങ്ങനെയുള്ള ഇംഗ്ലീഷും കൂടി.
മണിയമ്മയ്ക്ക് എത്ര മക്കളുണ്ട്?
എനിക്ക് 3 മക്കളാണ്.
3 മക്കള്.
കേരളത്തിലെ ആദ്യത്തെ ഓട്ടോമൊബൈൽ ഡിപ്ലോമ പാസ്സായത് എൻ്റെ മോളാണ്.
ഓ, മോളാണ്.
ആ ആ
ഈ 3 പേരിൽ എത്ര ആൺകുട്ടികൾ, എത്ര പെൺകുട്ടികൾ?
ഇത് രണ്ടാണ്, ഒരു പെണ്ണ്.
ആരാണ്? ഈ മരുമകളുണ്ടോ?
മരുമക്കൾ രണ്ടുപേരുണ്ട്.
മരുമക്കൾ വന്നപ്പോ അമ്മായിയമ്മ ദാ ഇവിടെ വണ്ടിയൊക്കെ എടുത്ത് പറക്കുകയാണെന്നൊക്കെ.
ഇല്ല, ഒരു മരുമകൾക്ക് 2 ലൈസൻസുമായിട്ടാണ് അയാൾ വന്നത്.
ഓ, അത് ശരി.
ആ ഒരാൾക്കൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
ആ,
അയാളിപ്പോൾ ഈ 12 ലൈസൻസും ഒക്കെ എടുത്ത്.
അല്ല, വീട്ടിലെ മരുമക്കൾക്കും ഈ 12 ലൈസൻസ് ഉണ്ട്,
ഉണ്ട്. മക്കൾക്കും പേരക്കുട്ടികൾക്കും ഒക്കെ ഉണ്ട്. ഉണ്ട്.
എല്ലാവർക്കും ഉണ്ട് ഈ 12 ലൈസൻസും ഉണ്ട്.
ആ, ഉണ്ട്.
സ്വന്തമായിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ കിടക്കുന്ന
ഒരാള് വയസ്സായിട്ടില്ല. 20 വയസ്സായാലേ അയാൾക്ക് ഇത്ര എടുക്കാൻ പറ്റുള്ളൂ.
എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം മണിയമ്മയ്ക്ക് മാത്രമല്ല, മണിയമ്മയുടെ വീട്ടിലെ എല്ലാവർക്കും, അതായത് ആ പ്രായപൂർത്തിയായി അല്ലെങ്കിൽ ആ ലൈസൻസ് എടുക്കാനുള്ള പ്രായമായ എല്ലാവർക്കും ഈ പറയപ്പെടുന്ന 11 12 ലൈസൻസ് ആണ് സ്വന്തമായിട്ടുള്ളത്.
ആ ആ എൻ്റെ ഒരു പേരക്കുട്ടി, ഇവിടെ മകൻ്റെ ഒരു പേരക്കുട്ടി, അവന് 20 വയസ്സായപ്പോൾ തന്നെ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ 12 ലൈസൻസ് എടുത്ത ആളെന്നുള്ള ഇതും കൂടി കിട്ടി.
ആ ആ ആ ആ അപ്പം ഈ മറ്റേ കുട്ടിക്ക് കൂടി ആയി കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൽ എല്ലാവർക്കും ഇത്രയും ലൈസൻസ് ഉള്ളതെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരു ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കയറാൻ പറ്റും.
ആ ഒരു കൊച്ചിനും വയസ്സേ ആയിട്ടില്ല.
ആ,
അയാളെ ഇലക്ട്രിക് വണ്ടി ഓടിച്ചിട്ടാ നടക്കണ.
നടക്കുന്നത്.
ആ,
അപ്പം മൊത്തത്തിൽ ഈ വണ്ടികളോടൊരു പ്രത്യേക പ്രണയം തോന്നിയിട്ടുണ്ടോ?
എല്ലാവർക്കും ഉണ്ട്.
ആ,
എന്ന് വെച്ചാൽ കണ്ടും കേട്ടും വന്നിട്ടാണെന്ന് തോന്നണം പിള്ളേർക്ക്. എനിക്കത്ര അങ്ങോട്ട് അറിയില്ല. ഒരു വണ്ടിയുടെ സൗണ്ട് കേട്ടാൽ അവർക്ക് ആ വണ്ടി ഏതാണെന്ന് തിരിച്ചറിയാനുള്ള കഴിവുണ്ട്.
തിരിച്ചറിയാൻ പറ്റും. അപ്പം ആ ഒരു പ്രണയം എല്ലാവർക്കും ഉണ്ട്.
അത്
വണ്ടി ഓടിക്കാൻ അറിയാവുന്ന, ഓടിക്കാൻ അറിയാത്തവർക്കും അറിയാത്തവർക്കും ഉണ്ട്.
എല്ലാവർക്കും ഉണ്ട്. എല്ലാം ഉണ്ട്.
ഉണ്ട്.
അറിയാത്തവരില്ലല്ലോ. അതുകൊണ്ട് അറിയാത്ത എല്ലാവർക്കും അറിയാം.
അല്ല, ഞാൻ പറഞ്ഞ പുറത്തിപ്പോൾ വണ്ടി ഓടിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ചില ആളുകളുണ്ട്, ഇപ്പം പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞപ്പോൾ ആദ്യമേ പറഞ്ഞ പുള്ളി ഒരുപാട് ഡ്രൈവിങ്ങിനെ ഇഷ്ടപ്പെടുന്ന ആളാണ്. പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി.
ആ
ഇപ്പം ബസ്സൊക്കെ കിട്ടി കഴിഞ്ഞാൽ പുള്ളി ഓടിച്ചാണ് ഉദ്ഘാടനം ചെയ്യുകയൊക്കെ ചെയ്തത്.
ആ
പുള്ളി ആദ്യമേ പറഞ്ഞൊരു സാധനമാണ്, ലൈസൻസ് ഉള്ള ഒരുപാട് പേരുണ്ട്, പക്ഷേ ഇവർക്ക് ആർക്കും റോഡിൽ ഇറക്കി വണ്ടി ഓടിക്കാനോ പാർക്ക് ചെയ്യാനോ ഒന്നും അറിയില്ല.
ആ അങ്ങനെ അറിയില്ല എന്ന് പറഞ്ഞാൽ അതിനു വേണ്ടി ഞങ്ങളൊരു പ്രത്യേകതരം കോഴ്സ് ഇറക്കിയിട്ടുണ്ട്.
ആ,
അതായത് 1 ഡേ അല്ലെങ്കിൽ 1 വീക്ക് ഒരു ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് കുറേ നാളായിട്ട് വണ്ടി ഓടിക്കാതിരിക്കുന്ന ഒരാളാണ്, മിക്കവാറും ആണുങ്ങളാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ അവരെ ഈ A to Z, അതായത് വണ്ടി എടുക്കാനും അത് പാർക്ക് ചെയ്യാനും റിവേഴ്സ് ചെയ്യാനും എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കൊറോണ കാലത്താണ് ആ ഒരു കാര്യങ്ങൾ തുടങ്ങിയത്. എല്ലാവർക്കും ലൈസൻസ് ഉണ്ട്, വണ്ടിയുണ്ട് വീട്ടിൽ, പക്ഷേ എടുത്തുകൊണ്ട് പോകാനുള്ള ആണുങ്ങളില്ലാത്തവരുണ്ടാവും, അപ്പോൾ അല്ലെങ്കിൽ ആണുങ്ങൾക്ക് സുഖമില്ലാത്തവരുണ്ടാവും. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ കുറേ പേർക്ക് പ്രാക്ടീസ് കൊടുത്ത് അവർ വണ്ടി ഓടിക്കാൻ തുടങ്ങി.
ഈ ചില ആളുകൾ ചെറിയൊരു ഇൻസിഡന്റ് ഉണ്ടായാൽ മതി വണ്ടി ഓടിക്കാൻ പിന്നെ പേടിക്കും.
ഇപ്പോഴും ആ കാര്യം നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ്, എന്തെങ്കിലും ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ പിന്നെ വണ്ടി ഓടിക്കാൻ പേടിയാണ്. ആ പേടി.
എൻ്റെ ഭാര്യ തന്നെ നന്നായിട്ട് വണ്ടി ഓടിക്കുമായിരുന്നു.
ആ
എനിക്കറിയത്തില്ലായിരുന്നു നമ്മൾ നന്നായിട്ട് വണ്ടി ഓടിക്കുമായിരുന്നു കല്യാണം കഴിഞ്ഞ സമയത്ത്.
ആ ആ
അപ്പോൾ അന്ന് എനിക്കൊരു ചെറിയ ടാറ്റ നാനോ കാറുണ്ട്. ഒരു ദിവസം പറഞ്ഞ് ഞാൻ എടുത്തോട്ടെ എന്ന് ചോദിച്ചു.
ആ
ഞാൻ എടുത്തോളാൻ പറഞ്ഞു. കല്യാണം കഴിഞ്ഞ സമയമല്ലേ, ഭാര്യ ചോദിക്കുമ്പോൾ സമ്മതിക്കാതിരിക്കാൻ പറ്റും, വീട്ടിൽ അടി ഉണ്ടാവണ്ടെന്ന് വിചാരിച്ച് എടുത്തോളാൻ പറഞ്ഞു.
ആ
ഇത് നന്നായിട്ട് ഓടിച്ചു പോന്നു. പെട്ടെന്ന് ഇവക്ക് വഴി അറിയില്ല.
ആ
ഞാൻ പറഞ്ഞു ലെഫ്റ്റിലേക്ക് എടുക്കാൻ പറഞ്ഞു. അവൾ ലെഫ്റ്റിലേക്ക് എടുത്ത വഴിക്ക് അവിടെ ഒരു മറ്റേ കപ്പത്തോട്ടം ഉണ്ടായിരുന്നു.
അതിനകത്ത്
റോഡിൽ നിന്ന് ഫ്രണ്ടൊക്കെ കപ്പത്തോട്ടത്തിലേക്ക് കുത്തി. എൻ്റെ കുഴപ്പമാണ്, ഞാൻ പെട്ടെന്ന് പറഞ്ഞപ്പോൾ പറ്റിപ്പോയതാ.
ആ ആ അത് അങ്ങനെ ഒരു പേടിയുള്ള, അത് പിന്നെ ഒരു ധൈര്യം കിട്ടണം.
പക്ഷേ അതിനുശേഷം പിന്നെ അവൾ സ്റ്റിയറിംഗ് തൊട്ടിട്ടില്ല. ആ,
ആ, അത് ഓടിച്ച് ഓടിച്ച് വന്നാൽ മാത്രമേ ആ ധൈര്യം ഉണ്ടാവുള്ളൂ.
പ്രാക്ടീസ് മേക്ക് മാൻ പെർഫെക്റ്റ് എന്ന് പറഞ്ഞിട്ട് ഓടിച്ചോടിച്ചോടിച്ചോടിച്ച് പ്രാക്ടീസോ.
ആ അതെ, അത്രേ ആവുള്ളൂ. ഇപ്പൊ എത്ര നന്നായിട്ട് വണ്ടി പഠിച്ചാലും റോഡിലോട്ട് ഓടിക്കുമ്പോൾ ആ നമ്മൾ പഠിച്ച ആ ഒരു രീതി ആയിരിക്കില്ലല്ലോ റോഡിലോട്ട് വരുന്നത്. അപ്പൊ നമ്മൾ ഓടിച്ച് തന്നെ ശരിയാകണം.
maniyamma ഓടിച്ചിട്ടുള്ളതിൽ ഏറ്റവും വില കൂടിയ വണ്ടി ഏതാ?
വില കൂടിയ വണ്ടി ജാഗ്വർ.
ജാഗോർ.
ആ
ജാഗോറും ഡിഫൻഡറും BMW ഒക്കെ എടുത്തു വെച്ച് മണിയമ്മയുടെ കയ്യിലുള്ളതിൽ ഏറ്റവും വില കൂടിയ വണ്ടി ഏതാ?
ആ, എല്ലാം ഓടിച്ച്. ആ, അലക്കി കിയ.
കിയ.
ആ
കിയാണ്. ഓക്കെ. അപ്പം ഈ ആളുകൾ ഇത്
ആ, പിന്നെ ബെൻസ് ഉണ്ട്.
ബെൻസുണ്ട്.
ആ,
അപ്പോൾ ഈ ബെൻസൊക്കെ എടുത്തിട്ടാണോ സാധാരണ ഇങ്ങോട്ടൊക്കെ വരാം?
എവിടെയെങ്കിലും പോകുമ്പോ അത് പോകല് ഒറ്റക്കില്ല, അവരുടെ കൂടെ പോകുമ്പോ കൂടെ ഓടിക്കും, അത്രേ ഉള്ളൂ.
ആ, കൂടെ പോകുമ്പോൾ ഈ മറ്റേ മക്കൾക്കും അമ്മ വണ്ടി ഓടിക്കുന്നതാണോ ഇഷ്ടം?
അങ്ങനെയില്ല, അവർക്ക് ഞാൻ ഓടിക്കണത് അത്ര താല്പര്യമില്ലേ.
താല്പര്യമില്ല.
എന്ന് വെച്ചാൽ അവര് പറന്നു പോകാനാണ് ഉദ്ദേശിക്കണത്. എവിടെ പോകുമ്പോഴും അവർക്ക് ഫാസ്റ്റായിട്ട് പോണം.
ഇതിന്റെ ഇടയ്ക്ക് വെച്ച് മഹേന്ദ്ര താറും കൊണ്ട് ഓഫ് റോഡൊക്കെ പോയല്ലോ.
ആ അതൊക്കെ പോയി. ആ താറുണ്ട്.
ആ താറുണ്ടോ കയ്യില്? കത്താറുണ്ട്. ഒരു ചുമന്ന താറിനകത്ത് maniyamma പാന്റും ടീഷർട്ടും ഒക്കെ തൊപ്പിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഓഫ് റോഡ് ചെയ്യുന്ന വീഡിയോ ഞങ്ങൾ കണ്ടായിരുന്നു.
ആ താറുണ്ട്. ആ താറ്. ആ അത് ഞങ്ങൾക്ക് നിലമ്പൂർ റിസോർട്ടുണ്ട്.
ആ,
അപ്പൊ അവിടെ പോയപ്പോഴാണ് അതെടുത്തിട്ടുള്ളത്.
വേറെ എന്തൊക്കെ ബിസിനസ് ഉണ്ട്?
വേറെ ഇപ്പൊ ഇത്ര ബിസിനസ്സേ ഉള്ളു.
ബിസിനസ് കൺസ്ട്രക്ഷൻ, driving സ്കൂൾ
ആ ആ, എല്ലാം ഹസ്ബൻഡ് തുടങ്ങി വെച്ചതാ.
തുടങ്ങി വെച്ചാ.
ആ പുള്ളിക്കാരനാണ് എല്ലാം തുടങ്ങി വെച്ചതെന്ന് വെച്ചാൽ ഓരോ മക്കൾക്കും വേറെ വേറെ വേണ്ടി വരും എന്നുള്ള കണക്ക് കൂട്ടല്ലേ. എന്ന് വെച്ചാൽ എല്ലാ കാലവും ഒന്നിച്ച് പോകൂലായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരാൾക്ക് ആ ഒരുമിച്ചാണ് ഞങ്ങൾ.
പക്ഷെ ഇപ്പൊ എല്ലാവരും ഒരുമിച്ചാ പോകുന്നത്. ദൈവം അവരെല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ അമ്മയുടെ നേതൃത്വത്തിൽ പോയിക്കൊണ്ടിരിക്കുക.
ആ തീർച്ചയായിട്ടും.
ഈ ഇതിന്റെ എല്ലാത്തിന്റെ ഒരു മേൽനോട്ടം അമ്മയുടെ മേൽനോട്ടമാണോ?
ആ ആ ആ അതെ. ആ, അതിലാർക്കും ഒരു തൃപ്തി കുറവുമില്ല.
കൃത്യമായി തൃപ്തിക്കുറവില്ല. ഈ ഇവിടെ എല്ലാവരും വന്ന് വളരെ താല്പര്യത്തിൽ നോക്കി ഇപ്പോൾ ഉണ്ട് സ്റ്റാഫുകളും സ്റ്റുഡൻസും ഒക്കെ. ഇവർക്ക് എല്ലാവർക്കും മണിയമ്മയാണോ താല്പര്യം? ആണ്. ഇപ്പം പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി വന്നപ്പം മുഴുവൻ ഒരു പരിഷ്കരണം ഉണ്ടാക്കണമെന്നാണ് അദ്ദേഹം ആദ്യം പറഞ്ഞത്, ഡ്രൈവിങ്ങിലടക്കം.
ആ
പക്ഷേ ഈ ഡ്രൈവിംഗ് സ്കൂൾ ടീച്ചേഴ്സിൻ്റെ നിങ്ങളുടെ അസോസിയേഷനും കാര്യങ്ങളൊക്കെ ഇതിന് സമരമായിരുന്നു. പിന്നീട് സമരം ഒത്തീർപ്പാവുകയൊക്കെ ചെയ്തു. മന്ത്രി പറയുന്നതിനകത്ത് എന്തെങ്കിലും കഴമ്പുണ്ടോ പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തെ പറ്റി?
അല്ല, ഓരോ പരിഷ്കാരങ്ങളും അതിൻ്റെതായ സമയത്ത് വന്നുകൊണ്ടിരിക്കണം. ഇപ്പൊ ആദ്യമുള്ള പോലെയല്ലല്ലോ പിന്നെ, അത് നമ്മൾ അനുസരിച്ചേ പറ്റുള്ളൂ, അത്രയേ ഉള്ളൂ.
അനുസരിച്ചേ പറ്റുള്ളൂ. അല്ല, അദ്ദേഹം പറഞ്ഞതിനകത്ത് ചില വാലിഡ് പോയിന്റുകളുണ്ട്. കാരണം ഈ പറഞ്ഞ വണ്ടി റോഡിൽ ഇറക്കി കഴിഞ്ഞാൽ പാർക്ക് ചെയ്യാൻ അറിയാത്ത ആളുകൾ, റിവേഴ്സിൽ വണ്ടി ഓടിക്കാൻ അറിയാത്ത, ഇവരൊക്കെ നിരത്തിലിറങ്ങുമ്പോൾ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവുന്നു, അപകടങ്ങൾ ഉണ്ടാവുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ഒന്നും കൂടി മെച്ചപ്പെട്ട രീതിയിൽ പഠിപ്പിക്കാൻ പറ്റും.
ആ പഠിപ്പിക്കാൻ പറ്റും.
മണിയമ്മയ്ക്ക് അതിനകത്ത് ഇത്രയും പറയാൻ താല്പര്യമില്ല കേട്ടോ.
ആ ഇല്ല, എന്ന് വെച്ചാൽ നമ്മളായിട്ട് ഇനി എന്താ ഇപ്പോഴേ നമ്മൾ കഷ്ടത്തിലായിരിക്കും. അപ്പൊ പിന്നെ ഇനി കൂടുതൽ കഷ്ടത്തിലോട്ടാണ്. അല്ല, ആൾക്കാരുടെ ഒരു പ്രാക്ക് നമ്മൾ കുറ്റക്കാരല്ലെങ്കിൽ പോലും ആൾക്കാരുടെ വിഷമം കാണുമ്പോൾ നമുക്കും വിഷമം.
അല്ല, വിഷമാവും. ജോലിയുടെ ആവശ്യത്തിനൊക്കെ ലൈസൻസ്
ജോലിയുടെ ആവശ്യത്തിന് പഠിക്കാൻ പോണ പിള്ളേർ കാനഡ അവിടെ ഇവിടെയൊക്കെ പോണവർ ഒരു ലൈസൻസ് എടുത്തിട്ട് പോകണമെന്ന് വിചാരിച്ചിട്ടാണ് തന്നെ. പക്ഷെ അവർക്കൊന്നും സമയത്തൊന്നും എടുക്കാൻ പറ്റില്ല.
എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള വാഹനം ഓടിക്കാൻ അറിയാവുന്ന എല്ലാവർക്കും, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു വലിയ ഇൻസ്പിറേഷനാണ് maniyamma. വാഹനം ഓടിക്കാൻ അറിയുന്നവർക്ക് മാത്രമല്ല, പ്രായമായി ഇനി വീട്ടിലിരിക്കാം എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് വലിയ ഇൻസ്പിറേഷൻ. 74-ാം വയസ്സിലും ഊർജ്ജസ്വലയായി കയ്യിൽ കിട്ടുന്ന മുഴുവൻ വാഹനങ്ങളും കൈകാര്യം ചെയ്ത maniyamma ഇത് കുറേ കാലം കൂടി ഇങ്ങനെ തുടർന്ന് പോട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. Thank you.
Thank you.